മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
ഫ്രറ്റേർണിറ്റി മൂവ്മെന്റ് Malappuram ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മലപ്പുറം ജില്ലാ കളക്ട്രേറ്റിലേക്ക് മാർച്ച് സംഘടിപ്പിച്ചു. പ്രവർത്തകർ ബാരിക്കേഡിന് മുകളിൽ കയറി മുദ്രാവാക്യങ്ങൾ വിളിച്ചു.
പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിയിൽ.
മലപ്പുറം പട സിന്ദാബാദ്! മലപ്പുറം പട സിന്ദാബാദ്! ഐക്യ കേരളമെന്ന നാട്ടിൽ, ഐക്യ കേരളമെന്ന നാട്ടിൽ, ഐക്യ കേരളമെന്ന നാട്ടിൽ, ഐക്യ കേരളമെന്ന നാട്ടിൽ. മാറി മാറി ഭരിച്ചിട്ടോ, മാറി മാറി ഭരിച്ചിട്ടോ, മാറി മാറി ഭരിച്ചിട്ടോ, മാറി മാറി ഭരിച്ചിട്ടോ. പഠിക്കാൻ സീറ്റില്ല, പ്ലസ് പഠിക്കാൻ സീറ്റില്ല, പഠിക്കാൻ സീറ്റില്ല, പ്ലസ് പഠിക്കാൻ സീറ്റില്ല.
പരിഹാരത്തിന് പണികൾ നോക്കൂ സർക്കാരെ, പണികൾ നോക്കൂ സർക്കാരെ, ഇനിയും നിങ്ങൾക്കായില്ലെങ്കിൽ, ഇനിയും നിങ്ങൾക്കായില്ലെങ്കിൽ, ഇനിയും നിങ്ങൾക്കായില്ലെങ്കിൽ, രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെച്ച് പുറത്തു പോകൂ, രാജിവെച്ച് പുറത്തു പോകൂ. മലപ്പുറം പട സിന്ദാബാദ്, മലപ്പുറം പട സിന്ദാബാദ്, മലപ്പുറം പട സിന്ദാബാദ്, മലപ്പുറം പട സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. ഫ്രറ്റേർണിറ്റി സിന്ദാബാദ്, ഫ്രറ്റേർണിറ്റി സിന്ദാബാദ്, ഫ്രറ്റേർണിറ്റി സിന്ദാബാദ്, ഫ്രറ്റേർണിറ്റി സിന്ദാബാദ്. കേരളനാട് രൂപം കൊണ്ട്, കേരളനാട് രൂപം കൊണ്ട്, കേരളനാട് രൂപം കൊണ്ട്, കേരളനാട് രൂപം കൊണ്ട്. പതിറ്റാണ്ടാറ് കഴിഞ്ഞിട്ടോ, പതിറ്റാണ്ടാറ് കഴിഞ്ഞിട്ടോ, പതിറ്റാണ്ടാറ് കഴിഞ്ഞിട്ടോ, പതിറ്റാണ്ടാറ് കഴിഞ്ഞിട്ടോ. വികസന അനവധി വന്നിട്ടോ, വികസന അനവധി വന്നിട്ടോ, വികസന അനവധി വന്നിട്ടോ, വികസന അനവധി വന്നിട്ടോ. ഇടതും വലതും ഭരിച്ചിട്ടോ, ഇടതും വലതും ഭരിച്ചിട്ടോ, ഇടതും വലതും ഭരിച്ചിട്ടോ, ഇടതും വലതും ഭരിച്ചിട്ടോ. മലപ്പുറത്തെ ജനതയ്ക്ക്, മലപ്പുറത്തെ ജനതയ്ക്ക്, മലപ്പുറത്തെ ജനതയ്ക്ക്, മലപ്പുറത്തെ ജനതയ്ക്ക് കഞ്ഞിക്കുമ്പിൾ തന്നെയാണോ, കഞ്ഞിക്കുമ്പിൾ തന്നെയാണോ? മലപ്പുറത്തിന് സീറ്റില്ലെങ്കിൽ, മലപ്പുറത്തിന് സീറ്റില്ലെങ്കിൽ, മലപ്പുറത്തിന് സീറ്റില്ലെങ്കിൽ, മലപ്പുറത്തിന് സീറ്റില്ലെങ്കിൽ. പ്രതിഷേധത്തിൻ തീച്ചോല, പ്രതിഷേധത്തിൻ തീച്ചോല, പ്രതിഷേധത്തിൻ തീച്ചോല, പ്രതിഷേധത്തിൻ തീച്ചോല. മലയാളക്കരയാകെ കത്തും, മലയാളക്കരയാകെ കത്തും, മലയാളക്കരയാകെ കത്തും, മലയാളക്കരയാകെ കത്തും. തെരുവിലിറങ്ങിയ സംഘമിതോ, തെരുവിലിറങ്ങിയ സംഘമിതോ, തെരുവിലിറങ്ങിയ സംഘമിതോ, തെരുവിലിറങ്ങിയ സംഘമിതോ. ഫ്രറ്റേർണിറ്റി സിന്ദാബാദ്, ഫ്രറ്റേർണിറ്റി സിന്ദാബാദ്, ഫ്രറ്റേർണിറ്റി സിന്ദാബാദ്, ഫ്രറ്റേർണിറ്റി സിന്ദാബാദ്. മലപ്പുറം പട സിന്ദാബാദ്, മലപ്പുറം പട സിന്ദാബാദ്, മലപ്പുറം പട സിന്ദാബാദ്, മലപ്പുറം പട സിന്ദാബാദ്. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. ഐക്യ കേരളമെന്ന നാട്ടിൽ, ഐക്യ കേരളമെന്ന നാട്ടിൽ.
മലപ്പുറം പട എന്ന ശീർഷകത്തിൽ നടത്തിയ മാർച്ച് വെൽഫെയർ പാർട്ടി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ.എ. ഷഫീഖ് ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് ഈ ചരിത്രപരമായ സമരത്തിൽ പങ്കെടുക്കുന്നവർക്ക് നാളെ അഭിമാനിക്കാൻ കഴിയും. ആ അഭിമാന ബോധത്തോടു കൂടി തന്നെ ഫ്രറ്റേണിറ്റിയുടെ ഈ കളക്ട്രേറ്റ് ഉപരോധ സമരം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊള്ളുന്നു. ഇപ്പോൾ കേരളത്തിൽ ഒരു സംവാദം നടക്കുകയാണ്. അതിന്റെ ഒരു തലക്കൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയാണ് ശിവൻകുട്ടി. വിദ്യാഭ്യാസ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി ശിവൻകുട്ടി പറയുന്നു, മലബാറിൽ സീറ്റ് കുറവില്ല, മലപ്പുറത്ത് സീറ്റ് കുറവില്ല, സീറ്റ് എക്സസ് ആണ്, അധികമാണ്, എല്ലാ കുട്ടികൾക്കും പഠിക്കാനുള്ള സീറ്റ് മലബാറിലും മലപ്പുറത്തുമുണ്ട് എന്നാണ് വിദ്യാഭ്യാസ മന്ത്രി പറയുന്നത്. മറുവശത്ത് മലബാറിലെ ജനങ്ങളാണ്, മലബാറിലെ വിദ്യാർത്ഥികളാണ്, മലപ്പുറത്തെ വിദ്യാർത്ഥികളാണ്. അവരുടെ അവകാശ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഏറ്റവും ഉജ്ജ്വലമായ പോരാട്ടങ്ങൾക്ക്, കഴിഞ്ഞ ദിവസങ്ങളിൽ ഉജ്ജ്വലമായ പോരാട്ടങ്ങൾ കാഴ്ചവെച്ച പ്രസ്ഥാനം എന്ന നിലയിൽ ആ സംവാദത്തിന്റെ മറുവശത്തെ നയിക്കുന്നത് ഫ്രറ്റേണിറ്റി മൂവ്മെന്റ് ആണ്. അവർ കണക്കുകൾ നിരത്തി സംസാരിക്കുന്നു. വിദ്യാഭ്യാസ മന്ത്രിയുടെ കയ്യിൽ ഒരു കണക്കുണ്ട്. അദ്ദേഹത്തിനെ കണക്ക് പഠിപ്പിച്ച മാഷിനെയാണ് ശരിക്കും നമ്മൾ ശിക്ഷിക്കേണ്ടത്. ഇങ്ങനെ വിദ്യാർത്ഥികളെ കണക്ക് പഠിപ്പിക്കരുത്. ഒന്നും ഒന്നും രണ്ടെന്ന് തന്നെ കൂട്ടി പഠിപ്പിക്കണം. ഒന്നും ഒന്നും നാലാണെന്നാണ് ശിവൻകുട്ടിയെ ആ മാഷ് പഠിപ്പിച്ചിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞു 4000 സീറ്റിന്റെ കുറവേ ഉള്ളൂ. ഇന്നലെ അദ്ദേഹത്തിന്റെ ഗവൺമെന്റിന്റെ ഭാഗമായുള്ള അഹമ്മദ് ദേവർകോവിൽ MLA രണ്ടാമത് എഴുന്നേറ്റ് ചോദിച്ചപ്പോ പറഞ്ഞു 8000-മായി. ഞാൻ പറഞ്ഞപ്പോ നിങ്ങൾക്ക് മനസ്സിലായോ? അദ്ദേഹത്തിന്റെ കണക്കിലെ തെറ്റ് നേരെ ഇരട്ടിയുടെ തെറ്റാണ്. 4000 8000 ആകുന്ന കണക്കാണ് ശിവൻകുട്ടിക്കുള്ളത്. ആ കണക്കുദ്ധരിച്ച് കേരളത്തിലെ മലബാറിലെ വിദ്യാഭ്യാസ പ്രശ്നം പരിഹരിച്ചിരിക്കുന്നു എന്ന് വരുത്തി തീർക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ മന്ത്രിയാണെങ്കിലും ശിവൻകുട്ടിയെ ശരിക്കുള്ള കണക്ക് ഞങ്ങൾ പഠിപ്പിക്കുമെന്നാണ് അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ഒരു മന്ത്രിക്ക് കണക്ക് തെറ്റുന്നത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹത്തിന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് തന്നെ ഈ അടുത്തായി മുഴുവൻ കണക്ക് തെറ്റിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് കണക്ക് തെറ്റിയാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ കള്ളക്കണക്കുണ്ടാക്കാൻ ശ്രമിച്ചാൽ ഞങ്ങൾ യഥാർത്ഥ കണക്ക് പഠിപ്പിക്കുമെന്ന് തന്നെയാണ് ശിവൻകുട്ടി മന്ത്രിയെ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുന്നത്.
എന്തായാലും ഒരു കാര്യത്തിൽ സമാധാനമുണ്ട്. ശിവൻകുട്ടിക്ക് കണക്ക് തെറ്റിയെങ്കിലും മലപ്പുറത്തെ എസ്എഫ്ഐക്കാർക്ക് കണക്ക് തെറ്റിയിട്ടില്ല. അവരെ ശരിക്കുമുള്ള മാഷിനെയാ പഠിപ്പിച്ചത്.
പ്ലസ് വൺ സീറ്റ് വിവേചനത്തിൽ വിദ്യാഭ്യാസ മന്ത്രിയെ ശരിക്കുള്ള കണക്ക് പഠിപ്പിക്കും വരെ തെരുവിൽ പ്രക്ഷോഭം തുടരുമെന്നും അദ്ദേഹം പറഞ്ഞു. കളക്ടറുടെ വസതിക്ക് സമീപത്ത് നിന്ന് ആരംഭിച്ച മാർച്ചിൽ 2000-ത്തോളം പ്രവർത്തകർ അണിനിരന്നു. ജില്ലാ പ്രസിഡന്റ് ജംഷിൽ അബൂബക്കർ അധ്യക്ഷത വഹിച്ചു. വെൽഫെയർ പാർട്ടി ജില്ലാ president Nasar Keezhuparamba, general secretary K V Shafeer Shah, treasurer Muneeb Karakunnu, സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി തഷ്രീഫ, ബാസിത് താനൂർ തുടങ്ങിയവർ സംസാരിച്ചു. ഫ്രറ്റേണിറ്റി ജില്ലാ സെക്രട്ടറി ഷാബിറ ഷിയാബ് സ്വാഗതവും ഫായിസ് ഏലങ്കോട് നന്ദിയും പറഞ്ഞു. News bureau, Malappuram.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.